നല്ല ഉറക്കത്തിനിടയിൽ പെട്ടെന്ന് കേട്ട ഫോൺ ബെല്ലാണ് ജിതിനെ കുലുക്കി എഴുന്നേൽപ്പിച്ചത്. കണ്ണു തിരുമ്മിയവൻ വേഗം ഫോൺ എടുത്ത് അതിലേക്ക് നോക്കി. ഒന്ന് A M. Hello, Jithin here. Sir, ആനന്ദാണ്. ഇവിടെ മിസ് മില്യൺ ഫ്ലാറ്റിൽ പാലാരിവട്ടം സസ്പീഷ്യസ് ആയ രീതിയിൽ ഒരു പെൺകുട്ടിയുടെ ഡെഡ് ബോഡി കണ്ടുകിട്ടിയിട്ടുണ്ട്. I visited the crime scene. ഒരു സംഘട്ടനമുണ്ടായതുപോലെ ഫ്ലാറ്റിനുള്ളിൽ എല്ലാം അലങ്കോലമാണ്. ഓക്കെ, ഞാനിപ്പോൾ വരാം. Is any media there? Noted sir. വേഗം ഫോൺ കട്ട് ചെയ്ത് കിടക്കയിൽ നിന്നും എഴുന്നേറ്റവൻ തൊട്ടപ്പുറത്തെ മുറിയിലേക്ക് നോക്കി. ടേബിൾ ലാമ്പിന്റെ മഞ്ഞ വെളിച്ചത്തിലിരുന്ന് പുസ്തകം വായിക്കുകയായിരുന്നു വാസുകി. അവൻ വേഗം അങ്ങോട്ടേക്ക് നടന്നു. പദചലനം കേട്ടവൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. ജിത്തുവേട്ടൻ ഉറങ്ങിയില്ലേ? ഒരു മർഡർ കേസ് പാലാരിവട്ടത്ത് പോണം. ഞാനിപ്പോൾ യൂണിഫോം എടുത്ത് വെക്കാം. വേണ്ട, I just need a normal wear. നീ ഓക്കെ അല്ലേ വാസുകി? ഒരു ചിരിയായിരുന്നു മറുപടി. ഞാൻ വേഗം വരാം, നീ വായിക്ക്. ഉം, ശരി. അവളുടെ മുടിയിഴകളിൽ മെല്ലെ തഴുകി നെറ്റിയിൽ അമർത്തിയൊരു ചുംബനം നൽകിയിട്ട് അവൻ ഒരുങ്ങാൻ പോയി. പെട്ടെന്ന് നിറഞ്ഞു വന്ന കണ്ണുനീർ വാസുകി അവൻ കാണാതെ തുടച്ചു. കലൂർ മെട്രോയ്ക്ക് കീഴെ കൈ കാണിച്ചിട്ട് നിർത്താതെ പോയ K L nine two five six Pulsar bike Mathrubhumi ഭാഗത്തേക്ക് വന്നതായി ഇൻഫർമേഷനുണ്ട്. പട്രോളിംഗ് ടീം ശ്രദ്ധിക്കുക. ഓവർ. ഇരുളിലും മിന്നി മിന്നി കത്തുന്ന പോലീസ് വണ്ടിയിലിരുന്ന് വയർലെസ് നിർത്താതെ ശബ്ദിച്ചുകൊണ്ടിരുന്നു. സി ഐ ജിതിൻ വാസുദേവൻ വരുന്നതും കാത്ത് എസ് ഐ ആനന്ദും സംഘവും വെളിയിൽ നിന്നിരുന്നു. ആംബുലൻസിന്റെ ശബ്ദവും സംഭവമറിഞ്ഞ് എത്തിക്കൂടിയ ആളുകളുടെ പിറുപിറുക്കലുമെല്ലാം ചേർന്ന് കലുഷിതമായിരുന്നു മിസ് മില്യണിന്റെ അന്തരീക്ഷം. അല്പസമയത്തിനുള്ളിൽ തന്നെ ജിതിൻ അങ്ങോട്ടേക്ക് എത്തിച്ചേർന്നു. ഏത് ഫ്ലാറ്റാണ് ആനന്ദ്? ജിതിൻ അകത്തേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു. Sir, six D. പെൺകുട്ടിയുടെ പേര് പൂജ, ഇരുപത്തിനാല് വയസ്സ്, തൃശ്ശൂർ സ്വദേശിനിയാണ്. ഒരു ഫ്ലാറ്റ്മേറ്റിനൊപ്പം കഴിഞ്ഞ രണ്ടര വർഷമായി ഇവിടെ തന്നെയാണ് താമസം. And she is working in Spectrum Solution as a software engineer. Okay, then? Dead body കിടന്നിരുന്നത് ബാത്റൂമിലാണ്. ഇടത് വേസ്റ്റിലെ വെയിൻ കട്ട് ചെയ്ത നിലയിൽ ബാത്ത് ടബിൽ. രക്തം വാർന്നാണ് മരണമെന്നാണ് പ്രൈം റിപ്പോർട്ട്. സോ ആത്മഹത്യയാകാൻ ചാൻസ് ഉണ്ടല്ലേ? ഫ്ലാറ്റിൽ രണ്ട് ബെഡ്റൂമുകളാണ് ഉള്ളത്, ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള. പിന്നെ ഒരു ഹോൾ ആൻഡ് കിച്ചൺ. റൂംമേറ്റിന്റെ റൂം ഒഴികെ ബാക്കി എല്ലായിടങ്ങളും ആകെ വലിച്ചു വാരി അലങ്കോലമായ രീതിയിലായിരുന്നു സാർ. ഫ്ലാറ്റിലാകെ തട്ടും മുട്ടും ബഹളവും കേട്ട് സെക്യൂരിറ്റിയാണ് ആദ്യം പോയി കോളിംഗ് ബെൽ അടിക്കുന്നത്. തുറക്കാതെ വന്നപ്പോൾ ഭയപ്പെടുകയും മറ്റുള്ളവരെ വിളിച്ച് വാതിൽ തുറക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അവർ അകത്തേക്ക് കയറിയപ്പോൾ കണ്ടത് പൂജയുടെ ഡെഡ് ബോഡിയാണ് സാർ. അപ്പോഴേക്കും ഫ്ലാറ്റിൽ കടന്നു ചെന്ന ജിതിൻ സ്റ്റോപ്പ് എന്ന അർത്ഥത്തിൽ വലത് കൈ ഉയർത്തി ആനന്ദിന്റെ സംസാരം തടഞ്ഞു. എന്നിട്ട് അകത്തേക്ക് കയറി. ഷെൽഫിൽ അടുക്കി വച്ചിരുന്ന പുസ്തകങ്ങളുടെ നീണ്ട നിര തന്നെ ഉണ്ടായിരുന്നു അവിടെ.
അവയും ടീപ്പോയിലുള്ള ഫ്ലവർ വേസും മറ്റും ആകെ വലിച്ചു മറിച്ചിട്ട അവസ്ഥയിലായിരുന്നു. ഡൈനിങ് ടേബിളിൽ നിന്നും ചില്ലുപാത്രങ്ങളെല്ലാം ആരോ എടുത്തെറിഞ്ഞ പോലെ നിലത്ത് വീണ് പൊട്ടിക്കിടന്നിരുന്നു. ഷോക്കേഴ്സിനോട് ചേർന്ന് ഓഫ് വൈറ്റ് നിറത്തിലുള്ള ചുവരിൽ ആരുടെയോ നെറ്റി ഇടിച്ച് നിലത്തേക്ക് ഒഴുകിയ പോലെ മുകളിൽ നിന്നും താഴേക്ക് നീളത്തിൽ രക്തം. ഹാളിൽ നിന്നും കിച്ചണിലേക്ക് പോകുന്ന വഴിയെല്ലാം പിച്ചിപ്പറിച്ച് നിലത്തെറിഞ്ഞ രീതിയിൽ മുടിയിഴകൾ. നിലത്തെ ടൈലിൽ അങ്ങിങ്ങായി വീണ് കിടക്കുന്ന രക്തത്തുള്ളികൾ. പൂജയുടെ മുറിയിലാണെങ്കിൽ ആകെ വലിച്ചു കീറിയ നിലയിലായിരുന്നു ബെഡ്ഷീറ്റുകൾ. മുറിയിലാകെ പറന്നു നടക്കുന്ന തലയണയിലെ വെള്ളത്തൂവലുകൾ. ബാത്റൂമിലെ ബാത്ത് ടബിലെ ചുവന്ന വെള്ളത്തിൽ ശാന്തമായ ഒരു ഉറക്കത്തിലെന്ന പോലെ കിടക്കുന്ന പൂജയെ ജിതിനൊന്ന് നോക്കി. അവളുടെ വലത് നെറ്റിയിൽ അധികം ഉണങ്ങാത്തയൊരു മുറിവുണ്ടായിരുന്നു. ചുണ്ടുകളിലെ മാംസം ആരോ കടിച്ചു പൊട്ടിച്ചതുപോലെ പകുതി അടർന്ന് തൂങ്ങിയിരിക്കുന്നു. ഫോറൻസിക് ടീം അവിടെയാകെ പരിശോധിച്ച് തങ്ങൾക്ക് ലഭിച്ചതെല്ലാം ശേഖരിക്കുന്നുണ്ടായിരുന്നു. ആനന്ദ്, റൂംമേറ്റ് എവിടെയാണ്? ആ കുട്ടി പാലക്കാടുകാരിയാണ് സാർ, ഒരു ബിന്ദുജ. ഇന്നലെ വൈകുന്നേരമാണ് ആ കുട്ടി നാട്ടിൽ പോകുന്നത്. അപ്പോൾ സംഭവം നടക്കുമ്പോൾ പൂജ ഇവിടെ ഒറ്റയ്ക്കായിരുന്നു? അതെ, ബിന്ദുജയെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് സാർ. നാളെ രാവിലെ എത്തും. ഫ്ലാറ്റിലെ മറ്റു താമസക്കാരോട് ചോദിച്ച് ഞാൻ ഒരുവിധം വിവരങ്ങൾ അറിഞ്ഞു. I know, തന്നെപ്പോലെ ഒരാൾ കൂടെയുണ്ടെങ്കിൽ പിന്നെ ഒരുപാട് ടെൻഷൻ അടിക്കേണ്ട. എനിവേസ്, ഇവർക്ക് അറിയാത്ത എന്തെങ്കിലും പൂജയുടെ പേഴ്സണൽ ആയിട്ടുള്ള അഫെയർ അല്ലെങ്കിൽ വേറെന്തെങ്കിലും എനി ഐഡിയ? ഇല്ല സാർ, പൂജയുടെ ഫോൺ മിസ്സിംഗ് ആണ്. Really? There is must be a hint. പൂജയുടെ number and mail I D എടുത്ത് സൈബർ സെല്ലിൽ കൊടുക്കണം. ടവർ ട്രാക്ക് ചെയ്യണം. ഫോണിൽ ജിമെയിൽ അറ്റാച്ച്ഡ് ആണെങ്കിൽ പിന്നെ ഫോൺ വേണമെന്നില്ല. കോണ്ടാക്ട്സ്, ചാറ്റ് എല്ലാറ്റിൻ്റെയും ബാക്കപ്പ് എടുക്കാൻ നോക്കാൻ പറയൂ. അതോടൊപ്പം ഫ്ലാറ്റിലെ C C T V footage കൂടി എടുക്കണം. വിസിറ്റേഴ്സ് ബുക്കിൽ കാര്യമില്ല, കൊല്ലാൻ വരുന്നവർ എന്തായാലും പേരെഴുതില്ലല്ലോ. എന്തായാലും ഒന്ന് നോക്കിയേക്ക്. Okay sir. ബിന്ദുജയുടെ മുറി ലോക്ക്ഡ് ആണോ? അതെ സാർ, കീ അവരുടെ കയ്യിലാണ്. ഓക്കെ, ഇനി അവർ വരട്ടെ. ഫോറൻസിക്കാരുടെ ജോലി കഴിഞ്ഞെങ്കിൽ ബോഡി മാറ്റാൻ പറയൂ. പോസ്റ്റ്മോർട്ടം ആൻഡ് ഓട്ടോപ്സി കൂടി കിട്ടിയാൽ ബാക്കി പറയാം. സാർ, ഒറ്റ നോട്ടത്തിൽ സൂയിസൈഡ് ആണെന്ന് തോന്നുന്നുണ്ടോ? ആനന്ദ് പറഞ്ഞത് ശരിയാണ്. It's something suspicious. നമുക്ക് നോക്കാം. ആനന്ദ്, ഞാൻ പോയിട്ട് മോർണിംഗ് വരാം. അതുവരെ ഇതൊന്ന് ഹാൻഡിൽ ചെയ്യാമോ? വാസുകി തനിച്ചാണ് വീട്ടിൽ. Okay sir. Madam ഇപ്പോഴും രാത്രി ഉറങ്ങാറില്ലേ? ഇല്ല ആനന്ദ്, വല്ലാത്ത ഡിസ്റ്റർബൻസ് ആണ്. എനിക്ക് ഭയമാണ് ഒറ്റയ്ക്കാക്കി പോകാൻ. ശരി സാർ, പൊയ്ക്കോളൂ. I can handle this. ഒരു ചിരി ആനന്ദിന് സമ്മാനിച്ച് ജിതിൻ ബുള്ളറ്റ് എടുത്തിറങ്ങി. തൻ്റെ മുന്നിലിരുന്ന് കരയുന്ന ബിന്ദുജയെ ജിതിൻ വിഷമത്തോടെ നോക്കിയിരുന്നു. മുഖം പാതി പൊത്തിപ്പിടിച്ച് വിതുമ്പി വിതുമ്പി ആ കുട്ടി കരഞ്ഞുകൊണ്ടിരുന്നു. ബിന്ദുജ, തന്നോട് കരയണ്ട എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇപ്പോൾ തനിക്കറിയാവുന്നതൊക്കെ താൻ പറഞ്ഞാലേ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയും.
എനിക്കറിയില്ല സാർ അവൾ എന്തിനിത് ചെയ്തെന്ന്. നല്ല സന്തോഷവതിയായ ഒരു കുട്ടിയായിരുന്നു അവൾ. ജീവിക്കാൻ ഒരുപാട് ഇഷ്ടമുള്ളവൾ, ഒരുപാട് വായിക്കുന്ന, എഴുതുന്ന, കുറേ സ്വപ്നങ്ങളുള്ള അവൾ ഒരിക്കലും സ്വയം ജീവിതം അവസാനിപ്പിക്കില്ല. അത് മാത്രം എനിക്കറിയാം. പൂജയ്ക്ക് അഫയർ വല്ലതും ഉണ്ടായിരുന്നോ ആരെങ്കിലുമായി? ഉണ്ടായിരുന്നു. ആരാണ് എന്താണ് എന്നൊന്നും അവൾ പറഞ്ഞിട്ടില്ല ഇതുവരെ. എന്നും എൻ്റെ ഏട്ടൻ എന്ന് മാത്രമാണ് അവൾ പറഞ്ഞിരുന്നത്. ഇൻഫാക്ട് അതേപ്പറ്റി പറയാനേ അവൾക്ക് നേരമുണ്ടായിരുന്നുള്ളൂ. രാവിലെ മുതൽ രാത്രി വരെ ചാറ്റ് ചെയ്യുന്നത് കാണാം. അയാളുമായി പിണങ്ങി എന്ന് പറയുന്ന ദിവസങ്ങളിലൊഴികെ മറ്റെല്ലാ സമയത്തും അവൾ ഹാപ്പിയായിരുന്നു. പേര് പോലും പറഞ്ഞിട്ടില്ല. എവിടെയുള്ളതാണ്, എന്ത് ചെയ്യുന്നു, ഒന്നും പറഞ്ഞിട്ടില്ലേ? ഇല്ല, ചോദിച്ചിരുന്നു ഞങ്ങളെല്ലാവരും. ആരോടും അവൾ ഒന്നും പറഞ്ഞിട്ടില്ല. താനില്ലാത്തപ്പോൾ ആരെങ്കിലും ഫ്ലാറ്റിൽ അവളെ കാണാൻ വന്നിരുന്നതായി സെക്യൂരിറ്റിയോ മറ്റോ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, അവൾക്ക് പേരൻസ് ഇല്ല, ഒരു ചേട്ടൻ മാത്രമേ ഉള്ളൂ. പുള്ളി അബ്രോഡാണ് ഫാമിലിയായിട്ട്. വല്ലപ്പോഴും വരുമ്പോൾ അവൾ തൃശ്ശൂരിലുള്ള അവരുടെ വീട്ടിലേക്ക് പോകും. അതുകൊണ്ട് ഇവിടെ വന്ന് കാണുന്ന വിസിറ്റേഴ്സ് ഒന്നും പൂജയ്ക്കില്ല. എഴുതുമെന്ന് പറഞ്ഞല്ലോ പൂജ, എവിടെയാണ് എഴുത്തുകൾ? ചിലതൊക്കെ എഫ് ബിയിൽ, പക്ഷേ ഭൂരിഭാഗവും ഫോണിലെ നോട്ട് പാഡിലാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പൂജയുടെ ഫോൺ മിസ്സിംഗ് ആണല്ലോ. പൂജ ഫോൺ എവിടെയെങ്കിലും വച്ച് മറക്കാൻ സാധ്യതയുണ്ടോ? ഇല്ല സാർ, ഫോൺ അവളുടെ മറ്റൊരു കൈ പോലെയാണ്. ഉറങ്ങുമ്പോഴും ബാത്റൂമിൽ പോകുമ്പോഴും പോലും അവളുടെ കയ്യിൽ ഫോൺ ഉണ്ടാകും. നോട്ട് പാഡിൽ എഴുതിയവ ബിന്ദുജ വായിച്ചിട്ടുണ്ടോ? ഇല്ല, ഫോൺ ഫിംഗർ പ്രിന്റ് ലോക്കഡായിരുന്നു. വായിക്കാൻ അവൾ സമ്മതിച്ചിട്ടുമില്ല. പൂജയുടെ എഫ് ബി നെയിം ഒന്ന് പറയാമോ? പൂജ ശിവദാസ്. കാമിനി എന്ന പേരിലായിരുന്നു അവൾ എഴുതിയിരുന്നത്. ജിതിൻ വേഗം ഫോണിൽ എഫ് ബി ആപ്പ് എടുത്ത് പൂജ ശിവദാസ് എന്ന് സെർച്ച് ചെയ്തു. അവളുടെ വാളിൽ നിറയെ കുഞ്ഞു കുഞ്ഞു എഴുത്തുകളുണ്ടായിരുന്നു. ഭൂരിഭാഗം പ്രണയമല്ലെങ്കിൽ വിരഹം. ബിന്ദുജ നാട്ടിൽ പോകുമ്പോൾ എന്തായിരുന്നു പൂജയുടെ അവസ്ഥ? I mean, എന്തെങ്കിലും വിഷമമുള്ളതായി തോന്നിയോ? അതിന് തലേ ദിവസം പാതിരാത്രി ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ് അവൾ വല്ലാതെ നിലവിളിച്ചിരുന്നു. എന്തോ ദുസ്വപ്നം കണ്ടതാണെന്നോർത്ത് ഞാൻ ഓടിച്ചെന്നു. എൻ്റെ കുഞ്ഞ് എൻ്റെ കുഞ്ഞ് എന്ന് പറഞ്ഞ് അവൾ വല്ലാതെ പൊട്ടിക്കരയുകയായിരുന്നു. ഭയന്ന് വിരളി പിടിച്ച പോലെ പെരുമാറിയ അവളെ സമാധാനിപ്പിക്കാൻ ഞാൻ ഒരുപാട് പാടുപെട്ടു. ദുസ്വപ്നം കണ്ടതായിരുന്നു. അതെ, അടിവയറ് പൊത്തിപ്പിടിച്ച് അവൾ വല്ലാതെ നിലവിളിച്ചിരുന്നു. അതോടൊപ്പം ടോപ്പിലും ബെഡ്ഷീറ്റിലും നനഞ്ഞിറങ്ങിയ ചോര കണ്ട് ഞാനും ഭയന്നുപോയി. വാട്ട്? സ്വപ്നം കണ്ട് ഭയന്നിട്ടാണോ എന്നറിയില്ല, അവൾക്കപ്പോൾ വല്ലാത്ത ബ്ലീഡിംഗ് ഉണ്ടായി. ആ രാത്രി മുഴുവൻ ആലില പോലെ വിറയ്ക്കുകയായിരുന്നു അവൾ. ഞാൻ അന്ന് അവളെ ചേർത്ത് പിടിച്ച് അവിടെയാണ് കിടന്നത്. അതിൻ്റെ ഒരു ഷോക്കിൽ നിന്നും പൂർണ്ണമായും അവൾ മോചിതയായിട്ടില്ല ഞാൻ പോകുമ്പോഴും. അതേപോലെ മൂടിക്കെട്ടിയ മുഖവുമായാണ് അവൾ എന്നെ യാത്രയാക്കിയത്. ഓക്കെ ബിന്ദുജ, താനിപ്പോൾ പൊയ്ക്കോളൂ. ഇനി എന്തെങ്കിലും അറിയണമെങ്കിൽ ഞാൻ വിളിക്കാം. ശരിയെന്ന് തലയാട്ടി അവൾ എഴുന്നേറ്റ് പോയി. അപ്പോഴേക്കും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുമായി ആനന്ദ് വന്നിരുന്നു.
താൻ നോക്കിയിട്ട് വല്ലതും കിട്ടിയോ ആനന്ദ്? ജിതിൻ ചോദിച്ചു. ഇല്ല. മരണസമയം പതിനൊന്ന് നാൽപ്പത് പി എം. നെറ്റിയിലെ മുറിവ് ശക്തമായ ഏതോ പ്രതലത്തിൽ അടിച്ചത്. പിന്നെ കാൽമുട്ടും പാദങ്ങളും ചില്ല് പോലെ എന്തോ കൊണ്ട് മുറിഞ്ഞത്. കൈഞ്ഞരമ്പ് മുറിച്ചതും ചില്ല് കൊണ്ടാണ്. ചുണ്ടുകൾ സ്വയം കടിച്ചാണ് എന്നാണ് റിപ്പോർട്ടിൽ. ചിലപ്പോൾ സംഘട്ടനത്തിനിടയിൽ വല്ലതും. കഴുത്തിലാരെങ്കിലും അമർത്തിയ പോലെയോ പിടിച്ച പോലെയോ പാടുകളോ ക്ഷതമോ ഉണ്ടോ? ഇല്ല. ഓട്ടോപ്സി റിപ്പോർട്ടിൽ വല്ലതും കാണാനുണ്ടോ? I mean recently അബോർട്ടായതുപോലെ എന്തെങ്കിലും? സർ. ഉണ്ടോ ആനന്ദ്? ഇല്ല സർ, പീരീഡ്സ് ആയിരുന്നു എന്നുണ്ട്. പക്ഷേ അതൊരു അബോർഷനല്ല. And she is a virgin. ഓ, ഫോണിലെ ബാക്കപ്പ് എന്തായി? ട്രൈ ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് ടവർ മറൈൻ ഡ്രൈവ് ആണ് കാണിക്കുന്നത്. ആനന്ദ്, ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്ന സമയം ഏതാണ്? പൂജ മരിച്ച ദിവസം വൈകുന്നേരം എട്ട് മണി. വാട്ട്? അപ്പോൾ പൂജ മരിക്കുന്നതിന് മുൻപോ? അതെ. ഇതൊരു കൊലപാതകമാണെങ്കിൽ പതിനൊന്ന് നാൽപ്പതിന് പാലാരിവട്ടത്തെ ഫ്ലാറ്റിൽ വന്ന് പൂജയെ കൊന്നിട്ട് പോകുന്ന ആൾ എങ്ങനെയാണ് അതിനു മുന്നേ എട്ട് മണിക്ക് ഫോൺ മറൈൻ ഡ്രൈവിൽ വെച്ച് ഓഫാക്കി അത് നശിപ്പിക്കുന്നത്? ബിന്ദുജ പറഞ്ഞതുപോലെ പൂജയ്ക്ക് അവളുടെ ഫോൺ ശരീരത്തിൽ ഒരു അവയവം പോലെയാണെന്നാണ്. എപ്പോഴും കൂടെ കാണും. അതുകൊണ്ട് അവൾ അറിയാതെ മറ്റൊരാൾക്ക് ആ ഫോൺ എടുക്കാൻ കഴിയില്ല. ഇനി സാധ്യതയുള്ളത് പൂജ തന്നെ അയാൾക്കത് കൊടുക്കാനാണ്. പതിനൊന്ന് നാൽപ്പതിന് താൻ മരണപ്പെടുമെന്ന് പറഞ്ഞ് അവളത് ചെയ്യുമോ? കൊലപാതകം കഴിഞ്ഞ് നോർമലായി തെളിവ് നശിപ്പിക്കാൻ കൊലപാതകി ഫോൺ എടുക്കുമെന്ന് വയ്ക്കാം. എവിടെ ഡംപ് ചെയ്താലും പതിനൊന്ന് നാൽപ്പത് കഴിഞ്ഞല്ലേ അതിന് സാധ്യതയുള്ളൂ. അതെ sir. C C T V നോക്കിയോ? നോക്കി സാർ. പൂജ മരണപ്പെട്ട സമയത്ത് ആരും തന്നെ അവിടെ വന്ന് പോയിട്ടില്ല. പൂജ എപ്പോഴാണ് ഫ്ലാറ്റിലേക്ക് വന്നതെന്ന് നോക്കിയോ? ഏകദേശം ഒൻപത് മണിയോട് അടുപ്പിച്ചാണ് സാർ. ആനന്ദ്, പൂജയുടെ ഓഫീസ് രവിപുരമല്ലേ? Ravipuram to Marine Drive through Palarivattom സിഗ്നലിലെ footages ഒന്ന് നോക്കണം. പൂജ തനിയെ എട്ട് മണിക്ക് മറൈൻ ഡ്രൈവ് പോയിരുന്നു എന്നറിയണം. പോയിരുന്നു എങ്കിൽ ഒറ്റയ്ക്കായിരുന്നോ അതോ സ്കൂട്ടിയുടെ പിന്നിൽ ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്നും അറിയണം. അതോടൊപ്പം പൂജയുടെ ഫ്ലാറ്റിൽ വന്ന സമയത്തെ ദൃശ്യങ്ങൾ കൂടി എനിക്കൊന്ന് കാണണം. ശരി സാർ. ഫോണിലെ ബാക്കപ്പിനോടൊപ്പം എനിക്ക് ആ ഫോൺ കൂടെ വേണം. അതിലെ നോട്ട് പാഡിലുണ്ട് നമ്മൾ തേടുന്ന എല്ലാത്തിൻ്റെയും ഉത്തരമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. നോട്ട് പാഡ് എന്തായാലും ഓൺലൈൻ ലിങ്ക്ഡ് ആയിരിക്കില്ല. സോ ഫോൺ തന്നെ കിട്ടണം. ജിതിൻ വല്ലായ്മയോടെ ഏതോ ചിന്തയിലാണ്ടു. വീട്ടിൽ വന്ന് ബൂട്ട് ഊരിയിട്ട് കതക് തുറന്ന് അകത്ത് കയറിയ ജിതിൻ വീടിനകം ആകെ ഇരുൾ മൂടി കിടക്കുന്നത് കണ്ട് ഒന്ന് അമ്പരന്നു. വേഗം ലൈറ്റ് തെളിയിച്ചവൻ അകത്തേക്ക് നോക്കി വാസുകി എന്ന് ഉറക്കെ വിളിച്ചു. മറുപടിയില്ലെന്ന് കണ്ട് പരിഭ്രാന്തിയോടെ അകത്തേക്ക് ഓടിയ അവൻ കൈഞ്ഞരമ്പ് മുറിച്ച് ചോര വാർന്ന നിലയിൽ കട്ടിലിൽ ചാരിയിരിക്കുന്ന വാസുകിയെ കണ്ട് ഒരു നിമിഷം വിറങ്ങലിച്ചു നിന്നു. തുടരും. തുടർഭാഗങ്ങൾ കേൾക്കാനായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.